അപ്പം ഞാൻ എന്തിനാണ് അങ്ങനെ കരഞ്ഞതെന്ന് ഞാനാണെങ്കിൽ അന്ന് സാധാരണ നമ്മൾ ഉറങ്ങാനൊക്കെ നേരത്തൊക്കെ ഓർത്തൊക്കെ കിടന്ന് അവരെയൊക്കെ നമ്മൾ സ്വപ്നം കാണുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഓർത്തൊന്നും കിടന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ അങ്ങനെ അത് ഓർക്കാറില്ല കേട്ടോ. ഞാൻ അന്നന്നത്തെ ആഹാ നല്ല സുഖം തോന്നി. തോടുകൂടി ആൻസിന്റെ സൈക്കിൾ ഓടിക്കലിന്റെ കൊതി മാറി. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പൂട്ടി വെച്ച അന്ന് അവൻ വാക്ക് പറഞ്ഞതാണ്.
Welcome to Bindu'Zz Dreamzz. Hi,
hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഒരു കൈ എന്റെ ഇവിടെ പിടിക്കും, അവിടെ ഇല്ല ഇവിടെ അങ്ങനെ പിടിക്കാൻ. ആ അതിന്റെ സ്റ്റൈല്.
ഓ, നിന്റെ സ്റ്റൈലാണോ അത്? അപ്പൊ നമ്മളാണെങ്കിൽ ഇവിടെ കൊണ്ടുപിടിച്ച് കിടന്ന് ജോലി ചെയ്യുകയാണ് കേട്ടോ.
കൊണ്ടുപിടിച്ചിരുന്നില്ല, ഞാനായിരുന്നു.
വീട് മൊത്തം നമ്മൾ ക്ലീൻ ആക്കി ഇന്ന് മുഴുവൻ ഇന്ന് അടിച്ചു വാരി കഴുകി ഒരു പരുവാക്കാൻ പോയി. അവിടെ ഇരിക്കുമ്പോൾ മാത്രമേ നടക്കത്തുള്ളൂ. അപ്പൊ ഇന്നാണെങ്കിൽ ഒരവധി കിട്ടി. നാളെ ഹർത്താലാന്ന് പറയുന്നുണ്ട്. അപ്പൊ നാളെ നമുക്ക് കുറച്ച് അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്യണം. പിന്നെ ഓൺലൈൻ ക്ലാസ്സൊക്കെ നടന്ന് നടന്നൊക്കെ പോകും. അപ്പോൾ നമ്മൾ വീട് കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന ടെക്സ്മാ പരസ്യമൊന്നുമല്ല കേട്ടോ. നമ്മൾ ചുമ്മാ ഒരു സെറ്റപ്പ് സ്റ്റൈലിലൊക്കെ അങ്ങ് പറയണമെന്നേ ഉള്ളൂ. കുറച്ച് കട്ടിക്കിരിക്കട്ടെ നിലവിലെ.
ഹലോ
ആണെങ്കിൽ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ
അടുക്കള ക്ലീൻ ചെയ്യാൻ കാരണമാണ്
ഒന്നുമില്ല. അതിന്റെ കൂടുതൽ കാണിച്ചാലേ കമന്റ് അങ്ങ് ഓഫായി പോകും. അടുക്കള കൂടുതൽ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ വേറെ ഒന്നുമല്ല,
ഞാൻ ചെയ്ത കാര്യങ്ങൾ
ഇവന് പെട്ടെന്ന് സൈക്കിൾ ഓടിക്കാൻ പോകാനെന്ന് പറഞ്ഞു. ഇവൻ തന്നെത്താനെ ഇരുന്നോണ്ട് ഭയങ്കര ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എല്ലാം മുറി ചൂലും കൊണ്ട് അടിച്ച്
ഇവൻ ഫുൾ അടിച്ച് ചൂല് വെച്ച് ഇവൻ സകല പൊടി ഇവൻ അടിച്ച് നീക്കിയിട്ട് ഇനിയിപ്പോൾ എനിക്കിത് തുടച്ചാൽ മാത്രം മതി. അടുക്കളയാണെങ്കിൽ ഫുൾ അവൻ കഴുകി. എന്റെ പണി എനിക്ക് വയ്യ. ഒരു ചക്കളും ചവിട്ടില്ല. നമുക്കിതെല്ലാം അടിച്ച് വാരി കഴുകി കഴിഞ്ഞ് നമുക്ക് ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റാക്കി ഓരോ മേശയും തൊട്ടച്ച് സെറ്റാക്കി അതിലെ സംഭവങ്ങളും പൊടികളൊക്കെ കളഞ്ഞ് സെറ്റപ്പ് ആക്കണം. അപ്പം നമുക്ക് ഞാൻ ക്ലീനിങ്ങിലേക്ക് കിടക്കട്ടെ. നമ്മളപ്പോൾ പെര കഴുകി തീരാറായിട്ടോ. ഇനി ഇത് കഴുകിയാൽ മാത്രം പോരാ, നമുക്ക് ഓരോ മുറിയും ക്ലീനാക്കി ക്ലീനാക്കി അത് കറക്റ്റായിട്ടെല്ലാം സെറ്റാക്കണം. ടേബിളിലെല്ലാം നമ്മൾ വാരി വെച്ചേക്കും, അതെല്ലാം മാറ്റണം. കട്ടിലേന്ന് ബെഡ്ഷീറ്റ് മാറ്റണം, പില്ലോ കവർ മാറ്റണം, അങ്ങനെ സകല സംഭവവും മാറ്റി ഇത് ഫുള്ള് ക്ലീൻ ഡേ. അങ്ങനെ നമ്മൾ പെരയൊക്കെ തുടച്ച് കഴുകി എല്ലാം ക്ലീനാക്കി മുറികളെല്ലാം തുടച്ച് എല്ലാം സെറ്റാക്കി നമ്മളിതാ ഇവിടെ വന്നിരിക്കുവാണ് കേട്ടോ. നീല നീലയൊക്കെ ഇട്ട് നീലക്കുരുവികളായിട്ട് നീല പൊന്മാനായിട്ടൊക്കെ വന്നിരിക്കുവാണ് അല്ല അൻസൂട്ടാ? അപ്പം നമ്മുടെ കൂടെ ദാ നമ്മുടെ ബാസ്കിമോനും വന്നിരിപ്പുണ്ട് കേട്ടോ.
അവനിങ്ങനെ ഒരു ഈച്ച ഇല പറന്നു പോയാൽ അപ്പം പിന്നെ അവന് ചൊറിയും. എന്ത് അസുഖമാണെന്നറിയത്തില്ല. ഞാനിപ്പോൾ ഒരു ദിവസം നല്ല പനിയൊക്കെയാണെങ്കിൽ ഞാൻ കുളിച്ചില്ലെന്ന് വെച്ചോ, എനിക്ക് അന്ന് രാത്രി കിടന്നുറങ്ങാൻ പറ്റത്തില്ല, അതുപോലെ എനിക്ക് ചൊറിയും. അപ്പോൾ ഇങ്ങനെ അവധിയൊക്കെ ആയിട്ടിരിക്കുക. നാളെ ആണെങ്കിൽ വിദ്യാഭ്യാസ അല്ലത്തെ എന്തുവാടാ ഭാരതബന്ദ്,
സർക്കാർ
ഹർത്താല് എന്നൊക്കെ പറയുന്നുണ്ട്, അറിയാൻ പാടില്ല. അപ്പോൾ എന്താണേലും ഇന്ന് പ്രത്യേകിച്ച് ഒരു പണിയില്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വീട്ടിൽ തന്നെയായിരുന്നു. രാവിലെ ആണെങ്കിൽ എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. കാരണം ഞാൻ വരുത്തി വെച്ചത് എനിക്കത് തന്നെ വേണം. ബസ് നമ്മൾ ഇന്നലെ വൈകിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. കോളേജിലേക്കൊക്കെ അന്യായ മഴയായിരുന്നു. ഞാനാണെങ്കിൽ എന്നാൽ പിന്നെ
ഇങ്ങോട്ട് മഴ പെയ്തില്ല.
ഓട്ടോ വിളിച്ച് വരാമെന്ന് ഓർത്ത് അങ്ങോട്ടൊരു അന്യായ ഒരു മഴയും പെയ്ത് നല്ലൊരു കാറ്റൊക്കെ അങ്ങ് വീശി. അപ്പം ഞാൻ എന്നാൽ പിന്നെ ഈ മഴയത്ത് എങ്ങനെ വരുമെന്ന് ഓർത്ത് എന്നാൽ ഓട്ടോ വിളിച്ച് വേഗം വീട്ടിൽ എത്താമെന്ന് ഓർത്തിട്ട്. അപ്പം ഞാൻ സ്ഥിരം വിളിക്കുന്ന ഓട്ടോയാണ് ഞാൻ വിളിക്കാറുള്ളൂ, അല്ലാതെ കോളേജിൻ്റെ അവിടെ നിന്ന് ഇപ്പം വിളിക്കാറില്ല. നമ്മൾ എത്ര ദൂരമായിട്ട് സ്ഥിരം വിളിക്കുന്നതാകുമ്പം ഒരു നോർമൽ ചാർജൊക്കെ എടുക്കും. അതുകൊണ്ട് അപ്പോൾ സ്ഥിരം വിളിക്കുന്ന ഓട്ടോ വിളിച്ചപ്പം ആ ചേട്ടൻ അങ്ങ് ഇടുക്കിക്ക് എവിടെയോ ഓട്ടം പോയേക്കുമായിരുന്നു. അതുകൊണ്ട് പിന്നെ എങ്കിൽ പിന്നെ ബസ്സിന് തന്നെ പോരാമെന്നൊക്കെ വിചാരിച്ചു. ബസ് കയറാനാണെങ്കിൽ ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളേ. അവിടെ നിന്ന് നടന്ന് ബസ് കയറാനായിട്ട് കൂടുതൽ ആൾക്കാരും കോളേജ് ബസ്സിനൊക്കെയാണ് പോകുന്നത്. ഞാൻ കോളേജ് ബസ്സിന് ഇന്ന് വരെ പോയിട്ടില്ല, ഞാൻ ലൈൻ ബസ്സിനൊക്കെ. സാധാരണ എന്നും ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ കോളേജ് ബസ്സിനാണ് വരാത്തത്.
ഹാപ്പി ഹാപ്പി
നമ്മുടെ ഇവിടെ കടയില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ ഹസ്ബൻഡോ പപ്പയോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നടക്കാം.
ഞാനില്ലേ
നീ ഏത് കടയിൽ പോയി വാങ്ങും? അവിടെ ഇല്ലാത്തതുകൊണ്ടല്ലേ പച്ചക്കറിയൊക്കെ നീ അവിടെ പോയി വാങ്ങും.
ആ മള്ളിപ്പീടിയിലുണ്ട്.
മാളികപ്പീടികയിൽ പച്ചക്കറി നീ പോടാ അവിടെ നിന്ന്.
ഉണ്ടെന്നേ, കൂട്ടാനൊക്കെ വരാറുണ്ട്.
ആ ആഹാ, ഡംബൂട്ടാനൊക്കെ വരാറുണ്ടോ?
ആ
ഡംബൂട്ടാൻ. അങ്ങനെ ഞാൻ പിന്നെ നമ്മുടെ കോളേജിൻ്റെ അവിടെ നിന്ന് നടന്ന് അപ്പുറം പോയി. കോളേജിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ബസ് കയറി പോരത്തില്ല, കാരണം അന്യായ തിരക്കായിരിക്കും. പകുതി പിള്ളേർ അതിന് തൊട്ട് മുമ്പുള്ള സ്റ്റോപ്പിൽ പോയി നിൽക്കും. നമ്മുടെ കോളേജിൻ്റെ ഫ്രണ്ടിലെ സ്റ്റോപ്പിൽ നിന്ന് കയറാനാണെങ്കിൽ നടക്കത്തില്ല.
എൻ്റെ സ്കൂളിലെത്തും പെയ്തായിരുന്നു മഴ.
അപ്പം ആണോ?
ബസ്സൊക്കെ കയറാൻ നേരത്തെ പെയ്തില്ല.
അപ്പം ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പം ചെറിയ ചാറ്റലുണ്ടായിരുന്നു, പൊടിമഴ, ചാറ്റലിനേക്കാളും ചെറിയ മഴ. ഞാൻ കുടയൊക്കെ ചൂടിയാട്ടോ പോയത്. അങ്ങനെ പോയി ബസ് കയറി. പിന്നെ അവിടെ എത്താറായപ്പോഴത്തേക്കും TTIയിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറുണ്ടായിരുന്നു. ടീച്ചർ ഞങ്ങൾ രണ്ടുപേരും കൂടെ വർത്താനൊക്കെ പറഞ്ഞാൽ പോയത്. ഞാൻ നേരത്തെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അന്ന് ആ ടീച്ചർ അവിടെ ഇല്ല, അതിന് ശേഷം വന്ന ടീച്ചറാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും വർത്താനൊക്കെ പറഞ്ഞ് പോയി ബസ്സൊക്കെ കയറി സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങി. സ്റ്റാൻഡിൽ വന്ന് ഞാൻ അച്ചൂസിൽ നിന്ന് കാലെടുത്ത് വെക്കി ഓടിപ്പോയി ഞാൻ ഇങ്ങോട്ടുള്ള ബസ് കയറിട്ടു. കാരണം ഞാൻ രാവിലെ പോകുന്ന ബസ് സ്റ്റാൻഡിലുണ്ടാകുവേ. ഓടിപ്പോയിട്ട് ബസ്സേ കയറുവേ, ASK bus അവിടെ ഉണ്ടാകും. ഓടിപ്പോയി അതേ കയറി നമ്മൾ പിന്നെ ഇങ്ങ് നേരെ ഇങ്ങ് പോരും. ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേ ഞാൻ കോളേജിൽ നിന്നുള്ള പോലത്തെ പൊടിമഴ ഇവിടെ പെയ്യുക. അപ്പം അതിങ്ങനെ മുഖത്തേക്ക് വീണ് കഴിഞ്ഞപ്പോൾ ആഹാ നല്ല സുഖം തോന്നി.
നിയമം മഴ നനയണുണ്ട്, പക്ഷെ ആ മഴ നനയാൻ കൊള്ളത്തില്ല സുഹൃത്തുക്കളെ, കൊള്ളത്തില്ല. വെള്ളം താഴ്ന്നു, നീരിറങ്ങി, ജലദോഷം പിടിച്ച് വീട്ടിൽ വന്ന് തലവേദനയോട് തലവേദന, രാവിലെ എല്ലാം തലവേദന, മൂക്കടപ്പ്. അതിനുശേഷം രാവിലെ എഴുന്നേറ്റ്, രാവിലെ ഒത്തിരി വൈകി ഞാൻ 5:30 4 മണിക്കൊന്ന് എഴുന്നേറ്റു. പിന്നെ എന്നും എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി എഴുന്നേറ്റ് പോകും. എഴുന്നേറ്റ് കിടന്നു, പിന്നെ ഒന്ന് മയങ്ങി, വീണ്ടും 5:30 ആയപ്പോൾ എഴുന്നേറ്റ് വീണ്ടും ഒന്ന് മയങ്ങി. അപ്പം ഞാനൊരു സ്വപ്നം കണ്ടു. എന്താണെന്നറിയാവോ?
വീഗാലാൻഡിൽ പോയി നീന്തി കളിക്കണം.
ഞാൻ അമ്മച്ചിയുടെ അടുത്ത് പോയെന്ന് ഭയങ്കരമായിട്ട് കരയും, എനിക്ക് അപ്പേനെ കാണാൻ തോന്നുവാന്നും പറഞ്ഞ്. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് കേട്ടോ, മരിച്ചു പോയവരെ ഒന്നും ഇനി ഒരിക്കലും കാണാൻ പറ്റത്തില്ലല്ലോ, പക്ഷേ അവരൊക്കെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഓർക്കാറുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് കരയണ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് കരയുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ കാണുന്നുണ്ട്, ആരൊക്കെയോ വരുന്നുണ്ട്, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു സ്വപ്നം കണ്ടു. അപ്പം ഞാൻ എന്തിനാണ് അങ്ങനെ കരഞ്ഞതെന്ന്, ഞാനാണെങ്കിൽ അന്ന് സാധാരണ നമ്മൾ ഉറങ്ങാനൊക്കെ നേരത്തൊക്കെ ഓർത്തൊക്കെ കിടന്ന് അവരെയൊക്കെ നമ്മൾ സ്വപ്നം കാണുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഓർത്തൊന്നും കിടന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ അങ്ങനെ അത് ഓർക്കാറില്ല കേട്ടോ. ഞാൻ അന്നന്നത്തെ കാര്യങ്ങളെക്കുറിച്ച് നാളത്തേക്ക് എന്തായിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കാറുള്ളൂ. കൂടുതലായിട്ടും അങ്ങനെ സങ്കടം വരുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ഓർക്കാറൊന്നുമില്ല. പിന്നെ വല്ലാതെ എന്തെങ്കിലുമൊക്കെ അത്രയ്ക്ക് മനസ്സിനെ സ്പർശിക്കുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ അപ്പേനൊക്കെ ഓർക്കാറുണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. പക്ഷെ എന്താ അങ്ങനെ കണ്ടതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും കാണുന്നതിന് എന്തെങ്കിലും പ്രത്യേകതകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ, എന്തായിരിക്കും. അങ്ങനെ അദമ്യമായ ഒരാഗ്രഹമൊന്നും ഇല്ല. പിന്നെ ഞാനങ്ങനെ ഉറങ്ങി. എന്താ പിന്നെ എനിക്കൊരു കോളെങ്ങാണ്ട് വന്നപ്പോഴെങ്ങാണ്ട് ഞാൻ പിന്നെ എഴുന്നേൽക്കുന്നത്. അങ്ങനെ എഴുന്നേറ്റു.
എന്നെ കണ്ട.
അപ്പം എഴുന്നേറ്റ് കഴിഞ്ഞപ്പം പിന്നെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞത് ഫ്രണ്ടിൻ്റെ അച്ഛൻ രാവിലെ വീണ് നെറ്റി പൊട്ടി 4 സ്റ്റിച്ചുണ്ടെന്ന്. അങ്ങനെ ഒരു വാർത്ത കേട്ടെ. അപ്പം ഞാൻ അച്ഛനെ കാണാൻ പോവാന്നും പറഞ്ഞ് അങ്ങനെ വിളിച്ചു. അപ്പം ഞാൻ ഇതുമായിട്ട് വെറുതെ അങ്ങ് കൂട്ടി. അപ്പം എനിക്ക് കാണാൻ തോന്നി എന്നുള്ളതും ഇതൊക്കെ ആയിട്ട് വെറുതെ എന്തൊക്കെയോ സംഭവങ്ങൾ നിമിത്തങ്ങൾ എന്താന്ന് എന്തോന്നൊന്നും അറിയാൻ പാടില്ല. നിനക്ക് വല്ല അറിയാവോ?
ആ, അറിയില്ല.
എന്തോ അറിയാം. അതാ ഞാനും പറഞ്ഞ അറിയില്ലാന്ന്. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. എന്താണേലും അതിങ്ങനെ മനസ്സിനകത്ത് വല്ലാത്തൊരു ഭാരം പോലെ കിടന്നു. പിന്നെ അങ്ങനെ ഒരു സ്വപ്നം കൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഉള്ള തലവേദന നല്ല രീതിയിൽ അങ്ങ് കൂടിക്കഴിഞ്ഞതാ അവൻ മൂലയ്ക്ക് പോയി കിടക്കുന്നു. അയ്യോടാ പാവം സ്ലീപ്പിംഗ് ബേബിയാ അത്.
സ്ലീപ്പിംഗ്
ഡോഗ് ഫുഡൊക്കെ കഴിച്ചു.
നക്കി നക്കി നക്കി.
തലവേദന കൂടി. പിന്നെ ഞാൻ ആ തലവേദന വെച്ച് ചോറൊക്കെ പോയി വെച്ചു, ചോറ് വെച്ചു, ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി, പിന്നെ ചായ ഇട്ടു.
മീൻകറി ചൂടാക്കി.
പിന്നെ ആൻസ് കുട്ടനാണെങ്കിലാ, ആൻസ് തന്നെ ഉപ്പുമാവ് എടുത്ത് കഴിച്ചത്. ആൻസ് ഉപ്പുമാവ് എടുത്ത് കഴിച്ചു. പിന്നെ ഞാൻ ചായ കുടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പുമാവ് കഴിച്ചവൻ പിന്നെ അവല് നനച്ച് കഴിക്കാൻ പോയി.
ആ, നനച്ചില്ല.
അവല് നനച്ചു എന്നാ പറയണത്, തേങ്ങയൊക്കെ ഇട്ടെടുക്കുന്നതിന്.
ഉം.
അങ്ങനെ ആൻസ് കുട്ടനെ അത് കഴിച്ചു. പിന്നെ അത് ഞാൻ അന്നത്തേക്ക് എനിക്ക് തലവേദന കൂടി.
അത് കഴിഞ്ഞ് പിന്നെ ഉപ്പാമ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഉപ്പാ കഴിച്ചു.
പിന്നെ ഉപ്പുമാവ് കഴിച്ചു. ഇതൊക്കെ കഴിക്കുന്നത് എവിടേക്കാ പോകുന്നതെന്ന് മാത്രം നമുക്കറിയാൻ പറ്റണില്ല.
അത്
അന്നത്തേക്ക് എൻ്റെ തലവേദന അങ്ങ് കൂടി. ഞാൻ പിന്നെ ആൻസിനോട് ഒരു മെഫ്താള് കൊണ്ടുതരാൻ പറഞ്ഞു. ആൻസ് മെഫ്താള് കൊണ്ടുത്തന്ന് അതൊരു പെയിൻ കില്ലറാ, കഴിക്കാൻ അങ്ങനെയൊന്നും കൊള്ളത്തില്ല.
ഞാൻ പറയട്ടത് എങ്ങോട്ടാ പോണത്? അത് ലിവർ, ശ്വാസകോശം, ഹാർട്ടൊക്കെ വിശക്കുമ്പോ അതെടുത്ത് തിന്നണ.
ആണോ?
അതന്നെ ഇങ്ങനെ ഇരിക്കണ കണ്ട.
ഓ, അതുകൊണ്ടാ ഞാനിങ്ങനെ വര പോലെ ഇരിക്കുന്നത്. ലിവറും ശ്വാസകോശവും ഹാർട്ടും ഒക്കെ വിശക്കുമ്പം ഈ ഉപ്പുമാവെല്ലാം അവർ കുറച്ച് കുറച്ചെടുത്ത് കഴിക്കും.
ആ.
അപ്പം എൻ്റെ കൊച്ചിൻ്റെ ശരീരത്തേക്കൊന്നും പിടിക്കുന്നില്ല, മൊത്തം എല്ലിൻ്റെ ഇടയ്ക്കൊക്കെ കയറി പോവാന്നാണ് ആൻസ് ബേബി പറയുന്നത്.
ഉം.
അങ്ങനെ മെഫ്താളും കഴിച്ചിട്ട് ഞാൻ പതുക്കെ
ഇപ്പൊ തലവേദന ഉണ്ടോ? ഇപ്പൊ തലവേദന ഉണ്ടോ?
ഇല്ല, ഇനി വേണമെന്ന് പറഞ്ഞു.
എന്നാ?
അങ്ങനെ മെഫ്താളും കഴിച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങിയില്ല, ജസ്റ്റ് ഒന്ന് കിടന്നു.
ആ.
അതിൻ്റെ ഇടയ്ക്ക് ആൻസിനെ ഒരു ഫ്രണ്ട് വിളിക്കാൻ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, നീ ഇറങ്ങിപ്പോയേക്കരുത്, നിന്റെ സ്വഭാവം മാറും. ഞാൻ ചിലപ്പം അങ്ങനെ ആൻസിനോട് പറഞ്ഞു, എൻ്റെ സ്വഭാവം മാറും, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേക്കരുത്, ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോയേക്കുമെന്ന് പറഞ്ഞു.
പൊന്നോ.
അങ്ങനെ ആൻസൂട്ടൻ അവിടെ ഇരുന്ന് TV ഒക്കെ കണ്ടോണ്ടിരുന്ന് അവലും തിന്ന് ഉപ്പുമാവും തിന്ന് മാറി മാറി തിന്ന് തിന്ന് ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി.
പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ടത്
എന്തൊക്കെയോ ഇരുന്ന് കഴിച്ചാൽ നെല്ലിക്ക കുറച്ചുകൊണ്ടുവന്ന് ഉപ്പും കൂട്ടി തിന്നായിരുന്നു.
ഉണ്ടാ?
അങ്ങനെ ഇപ്പം എടുത്തോണ്ടിരുന്ന ഇത് കഴിയട്ടെ.
അയ്യോ.
അതിന് ശേഷം ഞാനാണെങ്കിൽ പറഞ്ഞു എനിക്കിന്ന് വീട് കഴുകാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ നോക്കിയപ്പോഴേ ഇവനെ കാണാനില്ല. ഞാൻ നോക്കി ഇവൻ വീട് മൊത്തം, ഇവൻ്റെ ഫ്രണ്ട്സും അതിൻ്റെ ഇടയ്ക്ക് വന്നു.
പിന്നെ എന്റെ ഫ്രണ്ട്സ് വന്നായിരുന്നു.
ഇവൻ വീട് മൊത്തം തൂത്തുവാരി ഒരു പൊടി പോലും ഇല്ലാതെ അവൻ വീട് മുഴുവൻ ഈ മുറി ഒഴിച്ച് ബാക്കി എല്ലാ റൂമുകളിലും നിലത്ത് കിടന്ന സാധനങ്ങളെല്ലാം പറക്കി മുകളിലേക്ക് വെച്ചിട്ട് വീട് മുഴുവൻ അടിച്ചു വാരി പൊടിയെല്ലാം മാറ്റി മൊത്തം ക്ലീൻ ആക്കിയിട്ട് ഞാൻ കഴുകൂന്ന് പറഞ്ഞില്ലേ. എന്തിനാണെന്നറിയാവോ? ഇവന് പണിയെടുക്കാനുള്ള ആത്മാർത്ഥത കൊണ്ടൊന്നുമല്ല, വീട് വേഗം കഴുകി തീർന്ന ഇവന് സൈക്കിൾ ഓടിക്കാൻ പോകാം, അതിന് വേണ്ടിയിട്ട്, അല്ലാണ്ട് ഇവൻ്റെ ആത്മാർത്ഥത കൊണ്ടൊന്നുമല്ല.
ഉം.
അങ്ങനെ ഇവൻ മൊത്തം അടിച്ചു വാരി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കഴുകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് പിന്നെ എനിക്കൊരു കോള് വന്ന് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവൻ ഇറങ്ങിയൊരു പോക്ക്.
ചോദിച്ചിട്ട്.
ചോദിച്ചത് എന്തായിരുന്നു? ഈ ഫ്രണ്ടിലുള്ള
ഉം. അത് ഇടയ്ക്കൊന്ന് കൊതി വന്നപ്പോ ഒന്ന് പോയതാ.
അങ്ങനെ കൊതി വരുമ്പോ പോവരുത്.
അത് ഞാൻ പിന്നെ
അങ്ങനെ പോവാൻ കൊള്ളാം. ഞാൻ നാളെ എന്നാ നിന്നോട് പറഞ്ഞേ, നീ എവിടം വരെ പോകുന്നു വീട്ടിൽ പറഞ്ഞിട്ടേ പോകാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ഞാൻ വേറെ ഞാൻ അവിടെ പോയി വളച്ചോണ്ട്
നീ ഒരു വളച്ചില്ല, നീ ഇവിടെ കളിച്ചോണ്ട് നിൽക്കുവായിരുന്നല്ലോടാ.
അത് ഫുട്ബോൾ, അതാ ടൈലില്.
ഈ ഇവനെ എന്നെ ചെയ്യണ്ടെന്ന് അറിയാവോ? ഞാൻ അതുകൊണ്ട്
എന്നെ ഉമ്മയക്കണം. ആ ഉമ്മ.
അങ്ങനെ ഇവന്റെ പേർക്ക് ഇറങ്ങി ഒരു പോക്കങ്ങ് പോയി. പിന്നെ അവിടുന്ന് രണ്ട് പെൺപിള്ളേർ ഇവിടെ വന്നപ്പം ഇവൻ എവിടെയാന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവനവിടെ കളിച്ചോണ്ട് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ പിള്ളേരോട് ഞാൻ പറഞ്ഞു കേട്ടോ, അവനോട് ഇങ്ങ് വരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ഇവൻ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീട് കഴുകിയതും ബാക്കിയെല്ലാം ചെയ്തതും. ഇവൻ അങ്ങനെ ഇറങ്ങിയ ഒരു പോക്ക്. ഇവനോട് ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാം പറഞ്ഞു കൊടുത്തതാ, നീ എവിടം വരെ പോകുമെന്ന് അറിഞ്ഞാലാ നിന്നെ അന്വേഷിച്ചാണല്ലോ ഒന്ന് വരാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ. എന്നിട്ട് ഇവൻ അത് തന്നെ ചെയ്ത് വെച്ചേക്കണം. ഇവൻ എന്നാ ചെയ്യണ്ടേന്ന് പറ.
ആ ടൈലിലല്ലേ കളിച്ചേ? ആ ടൈലില്, ആ റോഡിന്റെ നടുക്ക് ടൈലുണ്ടാക്കി വെച്ച.
ഏതിട്ടായില്ല, നീ അപ്പുറത്ത് ഗ്രൗണ്ടിലാണല്ലോ കളിച്ചതാ.
അല്ല.
എടാ നുണ പറയരുത് കേട്ടോടാ.
അല്ല, അത് കഴിഞ്ഞ്.
ആ നീ പോയില്ല അങ്ങോട്ട്, ഇനി അവൻ പോവത്തില്ല.
ഉം. എന്താണ്?
അങ്ങനെ ഇവന്റെ പേർക്കൊരു പോക്ക് പോയി. പിന്നെ ഇവനെ വെളുപ്പിച്ച് വീടെല്ലാം കഴുകി, ചവിട്ടിയും ചവിട്ടിയും ചവിട്ടി എല്ലാം കഴുകി. അതെല്ലാം ആൻസ് കൂട്ടനാ കഴുകി തന്നെ. വീട് മൊത്തം കഴുകി ഓരോ റൂമും ക്ലീൻ ചെയ്ത് ബെഡ്ഷീറ്റും മാറ്റി പില്ലോ കവറുകളും മാറ്റി. പിന്നെ അടുക്കള ഫുള്ളായിട്ട് ആൻസ് കൂട്ടൻ കഴുകിയായിരുന്നു കേട്ടോ.
എന്താണ്?
പോവാനുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തതാ. അങ്ങനെ ഇതെല്ലാം കഴുകി വെച്ച് ഞങ്ങൾ കുളിയും കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന ഇരിപ്പാണ്. നിങ്ങൾ പറ. അപ്പോൾ ആൻസ് കുട്ടൻ്റെ ഈ ഒരു പോക്കിൽ ആൻസ് കുട്ടന് ഇനി അവൻ പോകത്തില്ല. ഇനി എൻ്റെ അനുവാദം ഇല്ലാതെ അവൻ സൈക്കിൾ എടുക്കത്തില്ല. അവൻ്റെ സൈക്കിൾ ഞാൻ പൂട്ടും. തോടുകൂടി ആൻസിൻ്റെ സൈക്കിൾ ഓടിക്കലിൻ്റെ കൊതി മാറി. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പൂട്ടി വെച്ച അന്ന് അവൻ വാക്ക് പറഞ്ഞതാ, അവൻ പോകത്തില്ല, ഇനി അങ്ങനെ ചെയ്യത്തില്ല എന്നൊക്കെ.
ഉം.
വീണ്ടും അവൻ അത് തന്നെ ചെയ്തത്. അങ്ങനെ ആൻസ് കുട്ടൻ അത് തന്നെ ചെയ്തത് കൊണ്ട് ഇനി ആൻസിന് ജീവിതത്തിൽ ഒരു കാലത്തും.
ഞാൻ സൈക്കിൾ ചോദിച്ചതാ.
ഞാനാണെങ്കിൽ നാളെ ഹർത്താല, ഇവനെ വൈകിട്ട് ഇവനെ 10 മുട്ട വാങ്ങാൻ വിടണമെന്നോർത്തോണ്ട് ഇവനെ നോക്കി ഇവിടെ ഇറങ്ങിയത്. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവനെ കാണാനില്ല. പിന്നെ ഞാൻ നാളെ ഹർത്താല, നാളെ അല്ല ഇന്ന് വാങ്ങാൻ, നാളെ കട തുറക്കൂലല്ലോ.
നാളെയല്ലേ? നാളെയല്ലേ മുട്ട വാങ്ങുന്നത്? തുറക്കും.
അതുകൊണ്ട് എടാ നാളെ കട തുറക്കൂലടാ, ഒരു കടയും തുറക്കൂല.
ഈ അടുത്തുള്ള കടയൊക്കെ തുറക്കുമായിരിക്കും. തുറക്കുന്നു.
ആ പിന്നെ തുറക്കും.
എനിക്കറിയാം, അത് കോഴിപ്പടം മുട്ടയിടും.
ആ അത് നീ എടുത്ത് തിന്നോ. എനിക്കാണെങ്കിൽ തിങ്കൾ അല്ല മറ്റേ വ്യാഴാഴ്ച, നാളെ ബുധൻ, നാളെ എന്താഴ്ചയാടാ? ബുധൻ, വ്യാഴം വെള്ളി ശനിയും ക്ലാസ്സാണ്.
ശനി.
അപ്പോൾ വ്യാഴവും വെള്ളി, വ്യാഴാഴ്ച അപ്പം മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാന്ന് ഓർത്തോണ്ടുള്ള പ്ലാനിങ് ആയിരുന്നു. മൊത്തം പോയില്ലേ.
ഓ നോ, നാളെ പോയി നോക്കിയിട്ട് ഞാൻ കടയുണ്ടോന്ന്.
നീ നോക്കും, നിന്നെക്കൊണ്ട് ഞാൻ നോക്കിക്കും. അങ്ങനെ ആൻസ് കുട്ടൻ്റെ മുട്ട ചീറ്റി. പിന്നെ ഞാനൊരിച്ചിരി വെളിച്ചെണ്ണ കൂടെ വാങ്ങാൻ പറയാനിരുന്നതാണ്, പരിപ്പോടെ ഉണ്ടാക്കാൻ വേണ്ടി. അങ്ങനെ അതും ചീറ്റിപ്പോയി. ഞാനിവിടെ ഇവനിപ്പോൾ വരുമായിരിക്കും, അവൻ പോയാലും അവൻ സൈക്കിള് വളയ്ക്കാൻ പെട്ടെന്ന് വരും എന്നോർത്തിരുന്ന് ഞാൻ മുക്കാൽ മണിക്കൂറിരുന്നു, ഒരു മണിക്കൂറിരുന്ന്. അന്നേരം ആ പിള്ളേർ വന്നപ്പോൾ പറഞ്ഞു വിട്ടത്. അതോടുകൂടി ഇവനോടുള്ള സകല വിശ്വാസവും എനിക്ക് നഷ്ടപ്പെട്ടു. നിന്നോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടറാ.
എന്തുവാ?
കേട്ടോ. അങ്ങനെ മുട്ട ചീറ്റി.
മുട്ട നാളെ ചീറ്റില്ല.
നാളെ അല്ല ചുട്ടരച്ച ചമ്മന്തി കൂട്ടി കഞ്ഞി തരും.
ഞാൻ
ഇവിടെ കറി വെക്കാനും ഒന്നുമില്ല. ഏതാണ്ട് ഇച്ചിരി അങ്ങോട്ട് പച്ചക്കറി ഇരിപ്പുണ്ട്, അതെടുത്ത് ഞാനിപ്പോൾ കറി വെക്കാൻ പോയാൽ സത്യത്തിൽ കറിയൊന്നും ഇല്ല. ഏതാണ്ട് മീൻകറി അങ്ങോട്ട് ഇച്ചിരി ഇരിപ്പുണ്ടെന്ന് തോന്നൂലടാ, അതേ ഉള്ളു. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ. വീട് കഴുക്ക് തന്നെയായിരുന്നു പ്രധാന വിശേഷം. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ പെട്ടെന്ന് തീർന്നിട്ടോ. പിന്നെ നാളെ കഴിയാൻ മതി എന്നൊക്കെ ഓർത്തു. പിന്നെ ഞാനൊരു കാര്യം ചിന്തിച്ച് എനിക്കത് അപ്പം തന്നെ നേടണം.
എന്തിനാണ്
എനിക്ക് പണ്ട് പോലുള്ളൊരു ശീലം, എനിക്ക് അന്നേരം അത് കിട്ടണം, എന്താണെന്ന് എനിക്കറിയത്തില്ല, അന്നേരം ഞാനത് ചെയ്യണം, അങ്ങനെയുള്ളൊരു ശീലം. അത് പിന്നത്തേക്കൊന്നും എനിക്കൊരു ക്ഷമ കുറവാണ്. ആ ശീലം ഒന്ന് മാറ്റിയെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇതുവരെ നടന്നിട്ടില്ല, ഇനി എന്നത്തെ കാലത്ത് നടക്കുമോ? അപ്പം അങ്ങനെയായിരുന്നു നമ്മുടെ കാര്യങ്ങൾ. പിന്നെ ഇന്ന് ശ്രീനാരായണ ഗുരു ജയന്തി ആയിരുന്നു. അത് ഒരു ആശംസകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടു. പിന്നെ മൊത്തം തലവേദനയുണ്ട്, ഒരു കാര്യം നടന്നിട്ടില്ലെന്ന് പറയാം. പിന്നെ എല്ലാവരുടെയും കമൻസിനൊക്കെ റിപ്ലൈ ഒക്കെ രാവിലെ കുത്തിപ്പിടിച്ചിരുന്ന് കുറേ റിപ്ലൈ എല്ലാം തന്നു. കാരണം എനിക്കറിയാം, നമുക്ക് നമ്മളെ ഇഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ച് വീഡിയോ മുഴുവൻ കണ്ട് ഒരു അഭിപ്രായം പറയുമ്പോൾ ഒരു thanks എങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് വളരെ മോശമായി പോകും. നമ്മളെ ഒരിക്കലും കാണാത്തവരും നേരിട്ട് കാണാത്തവരൊക്കെയാണ്. അപ്പം നമ്മുടെ ആ ഒരു നേരിട്ട് ആരോട് സംസാരിക്കുന്ന പോലും ഇല്ലല്ലോ, ഇങ്ങനെ ഈ യൂട്യൂബ് പോലുള്ളൊരു മീഡിയ ആയതുകൊണ്ട് കമൻറ്റിലൂടെ മാത്രം. അപ്പോൾ ഒരു കമൻറ്റ് ഇടുമ്പം അയ്യോ ഞാനിട്ട കമൻറ്റ് അവർ കണ്ടല്ലോ, അവരത് വായിച്ചല്ലോ എന്ന് ഓരോരുത്തർക്കും തോന്നുമല്ലോ നമ്മളൊരു റിപ്ലൈ കൊടുക്കുമ്പോൾ. അതെനിക്ക് നന്നായിട്ട് എനിക്കറിയാം കേട്ടോ. സമയം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ റിപ്ലൈ തരാത്തത്.
ഈ കൈ
ഈ റിപ്ലൈ തരാൻ സമയമില്ലാത്തത് കൊണ്ടുമാണ് ഞാൻ കൂടുതൽ വീഡിയോസ് ഇടാത്തത്. കാരണം ഒത്തിരി കമൻറ്റ് വരുമെന്ന് എനിക്കറിയാം. നമ്മൾ പൈസ മാത്രം നോക്കിയാൽ പോരല്ലോ, അതിന് എല്ലാത്തിനും ഉപരിയായിട്ട് നമുക്കൊരു സ്നേഹമുണ്ടല്ലോ. പരസ്പരം നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും എല്ലാവരുമായിട്ട് ഒരു ആത്മബന്ധം ഉണ്ടല്ലോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ കൂടുതൽ വീഡിയോ ഇടാത്തത്, ഈ റിപ്ലൈ കൊടുക്കാനുള്ള സമയപരിമിതി മൂലം. കണ്ടന്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇഷ്ടംപോലെ കണ്ടന്റുകൾ വീഡിയോ ഇടാനുണ്ട്. എനിക്ക് വേറെ ഒന്നുമില്ല, നിങ്ങളെന്നെ ഇഷ്ടപ്പെടുന്ന ഈ അടുക്കളയിൽ കാണാൻ തന്നെയാണ്. അടുക്കളയിൽ പണിയെടുക്കുമ്പം പണ്ട് ചെയ്തതുപോലെ തന്നെ മൊബൈൽ അവിടെ ഇവിടെയൊക്കെ വെച്ചാൽ മാത്രം മതി. പക്ഷേ അതിന് അങ്ങനെ ഒരു വീഡിയോ എടുത്താൽ മതി എന്ന് എനിക്കറിയാം. പക്ഷെ അതല്ല, നമുക്ക് പരസ്പരം സംസാരിക്കാനുള്ളൊരു വീഡിയോ കമൻറ്റാണ്. അതിലൂടെ എനിക്ക് പറയാൻ പറ്റുന്നില്ലെങ്കിലും പിന്നെ അതും ഒരു സങ്കടമാണ്. അതുകൊണ്ടാണ് പിന്നെ ഇന്നലെ പല കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വീഡിയോ ഇടണം, താമസിച്ചാലും വീഡിയോ ഇടണം കേട്ടോ, ദിവസം വീഡിയോ ഇടണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് കരുതി വന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിർത്തുവാണ്. ഇനി വൈൻഡപ്പ് ചെയ്തിട്ട് ഒത്തിരി അങ്ങ് ആയിപ്പോവും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട
ഇതെന്റെ കൈ എക്സ്പ്രഷൻ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ വീഡിയോ signing off Bindu and answer.
Bindu.
Bye.